എല്ലാവർക്കും നമസ്കാരം. Mom n Cute അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾ നടത്തിയിരുന്ന shopping festival, grand baby shopping ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പാണ് ഇന്ന് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ ഈ നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഗസ്റ്റ് ആദ്യം നമ്മുടെ ഇടുക്കി ലൈവിൻ്റെ ഡയറക്ടറായ വിപിൻ സാറാണ്. വിപിൻ സാറുണ്ട്. അതുപോലെ ഇടുക്കി ജില്ലാ സാംസ്കാരിക വകുപ്പ് കോർഡിനേറ്റർ സൂര്യലാൽ സാറുണ്ട്. അതുപോലെ നമ്മുടെ കാർട്ടൂണിസ്റ്റ് സജിത സേട്ടനുണ്ട്. അപ്പം ഇത്രയും പേരുടെ സാന്നിധ്യത്തിലാണ് നമ്മൾ ഈ സമ്മാനം ആർക്കാണ് എന്നുള്ളത് റിവീൽ ചെയ്യുന്നത്. നമ്മുടെ ഒട്ടനവധി കൊച്ചു കുഞ്ഞുങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് ഈ കൂപ്പൺ ഇവിടെ എഴുതിയിടുന്നത് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയ ആഗ്രഹത്തോടെ നമ്മുടെ സമ്മാന പദ്ധതിക്ക് വേണ്ടി ഒത്തിരി പേര് ഇവിടെ നറുക്ക് എഴുതിയിട്ടിട്ടുണ്ട്. അപ്പോൾ ആരാണ് കുഞ്ഞു ഭാഗ്യവാൻ അല്ലെങ്കിൽ കുഞ്ഞു ഭാഗ്യവതി ആരാണ് എന്ന് നമുക്ക് ഇന്ന് നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട അതിഥികളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഒന്നാം സമ്മാനമായ ഇലക്ട്രിക് ടോയ് കാറായിരുന്നു. അപ്പോൾ ഇലക്ട്രിക് ടോയ് കാറ് നമുക്ക് സമ്മാനമായി ലഭിക്കുന്ന ആ ഭാഗ്യശാലിയായ കുഞ്ഞ് ആരാണ് എന്ന് നമുക്കിപ്പോൾ തന്നെ അറിയാം. അപ്പോൾ ആ നറുക്കെടുക്കുന്നതിനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കാർട്ടൂണിസ്റ്റ് സജിതാ സേട്ടനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, കട്ടപ്പനയിലെ പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായിട്ടുള്ള കൊല്ലംകുടിയിൽ Mom n Cute അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഇത്തരത്തിലൊരു സമ്മാന പദ്ധതി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഗ്രാൻഡ് ബേബി ഫെസ്റ്റിവൽ എന്നുള്ള തലത്തിലാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിലെ ഒന്നാം സ്ഥാനം നേടിയ കുഞ്ഞിനെ തിരഞ്ഞെടുക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരുടെ അനുവാദത്തോടു കൂടി നമ്മളുടെ ഈ ഒരു പദ്ധതിയിലെ ഒന്നാം സമ്മാനം നേടിയ ആളെ തിരഞ്ഞെടുക്കുന്നു. നമ്മളുടെ ഈ പ്രോഗ്രാമിൽ ഒന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ആരുദ്രൻ അരുൺ മുരുകവിലാസം. ഫോൺ നമ്പർ 95 39 87 48 35. ഈ കുഞ്ഞാണ് നമുക്ക് ഒന്നാം സമ്മാനം നേടിയിരിക്കുന്നത്. അത് ഇതിനുള്ള കോളാണ്. ഹലോ,
ഹലോ.
ഇത് ആരുദ്രൻ എന്ന് പറഞ്ഞ കുഞ്ഞിൻ്റെ വീടാണോ?
അതെ അതെ അതെ.
ഓക്കെ, ഞങ്ങൾ വിളിക്കുന്നത് മോമാൻകൂട്ടിൽ നിന്നാണ്, കട്ടപ്പന.
ആ ആ പറഞ്ഞോ.
നമ്മളിവിടെ ഒരു പർച്ചേസിങ്ങിന് വന്ന സമയത്തൊരു കൂപ്പൺ എഴുതിയിട്ടില്ല, ഒരു നറുക്കെടുപ്പ്, ഒരു ഗ്രാൻഡ് ബേബി ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട്.
ആ ആ ആ അതെ.
അപ്പോൾ അതിലൊന്നാം സമ്മാനം നമ്മളുടെ കുഞ്ഞിനാണ്. അത് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഇവിടെ നിന്ന് വിളിച്ചോളൂ. ഇടയ്ക്ക് ഇവിടെ നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ.
ആ ഓക്കെ Okay.
ആയിക്കോട്ടെ, thank you, thank you.
അടുത്ത സെക്കൻഡ് പ്രൈസ് ആണ്. സെക്കൻഡ് പ്രൈസ് വിന്നർ ആരാണെന്ന് നോക്കാം. സെക്കൻഡ് പ്രൈസ് വിന്നറിനെ നറുക്കെടുപ്പിലൂടെ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇടുക്കി ലൈവ് ഡയറക്ടർ ബഹുമാനപ്പെട്ട വിപിൻ സാറിനെ ക്ഷണിക്കുകയാണ്. അപ്പോൾ സെക്കൻഡ് പ്രൈസ് ആയിട്ട് നമ്മൾ ഗീവ് അവേ വെച്ചിരുന്നത് ഒരു ഇലക്ട്രിക് ടോയ് ബൈക്കാണ്. അപ്പം ആ ഇലക്ട്രിക് ടോയ് ബൈക്ക് സ്വന്തമാക്കാൻ പോകുന്ന കുഞ്ഞു ഭാഗ്യശാലി ആരാണെന്ന് ഇപ്പോൾ അറിയാം.
നമസ്കാരം. കൊല്ലംകുടി മമ്മൻകൂട്ട് സംഘടിപ്പിച്ച ഗ്രാൻഡ് ബേബി ഫെസ്റ്റിവൽ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. മമ്മൻകൂട്ടിൻ്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചാണ് മമ്മൻകൂട്ട് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്.
ഈ ഫെസ്റ്റിവൽ സീസണിൽ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത ആളുകളുടെ പേരുകൾ എഴുതി ഇട്ടിരുന്നു. നിരവധി കൂപ്പണുകളാണ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ബേബി മുതൽ, ബോൺ ബേബി മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. വളരെ ക്വാളിറ്റിയുള്ള മികച്ച പ്രോഡക്ട്സ് തന്നെ നമുക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മെറ്റേണിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊഡക്ട്സും ഇവിടെ അല്ലേ അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ആരാണ് ഭാഗ്യശാലി എന്നാണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. ഏബൽ. ഏബൽ, വീട്ടുപേര് കെ ആണോ?
കുടിയിൽ നിന്നാണ്.
കുടിയിൽ.
കുടിയിൽ
കുടിയിൽ നമ്പറുണ്ട്, നമുക്ക് ഫോൺ നമ്പറിലൊന്ന് വിളിക്കാം. ഇപ്പം ഏബലിനെ ഒന്ന് വിളിക്കാം. 8590505921. ഹലോ, ഇത് കൊല്ലംകുടി മമ്മാൻക്യൂട്ടിൽ നിന്നാണ് വിളിക്കുന്നത്.
ഹലോ, ആ പറഞ്ഞോ പറഞ്ഞോ.
ഏബലിൻ്റെ വീട് നമ്പറല്ലേ ഇത്?
അതെ അതെ, ഏബലിന്റെ വീടാ.
യെസ്. ഏബല് ഇവിടുന്ന് മമ്മൻക്യൂട്ടിൽ നിന്ന് ഗ്രാൻഡ് ബേബി ഷോപ്പിംഗ് ഫെസ്റ്റിവലിന് പർച്ചേസ് ചെയ്തിരുന്നല്ലോ. അപ്പം അന്നൊരു
പർച്ചേസ് ചെയ്തിരുന്നു. ഞാനാണ് പർച്ചേസ് ചെയ്തത്. ഞാനവിടെ കൂപ്പണും പൂരിപ്പിച്ചിട്ടായിരുന്നു.
എന്നാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യം അറിയിക്കാൻ പോവുകയാണ്. അതിൻ്റെ രണ്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഏബലിനാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓക്കെ.
പറഞ്ഞേ.
രണ്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് ഏബലിനാണ്. ബൈക്കാണ്, ബൈക്ക്.
ബൈക്കോ?
ബൈക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള ബൈക്കാണ്, ടോയ്.
കുട്ടികൾക്കുള്ള.
അതെ അതെ അതെ.
Okay okay, thank you thank you. ഞാനതോടെ വന്നപ്പോ അത് എടുത്തിട്ട് അത് കണ്ടു. ഞാനത് പൂരിപ്പിക്കാതെ പോന്ന പിന്നെ ഞാനൊന്ന് തോന്നി എന്നാ പൂരിപ്പിച്ചിട്ടേക്കാം.
അതെ അതെ. അത് പൂരിപ്പിച്ചത് വളരെ വളരെ ഭാഗ്യമായല്ലോ.
വളരെ ഭാഗ്യമായി പോയി, വളരെ ഭാഗ്യമായി.
ശരി ശരി ശരി. അപ്പോൾ ഇവിടുന്ന് ബന്ധപ്പെട്ടോളും കേട്ടോ, നിങ്ങളെ വിളിച്ചോളും.
അപ്പൊ ഞങ്ങളവിടെ എത്തണോ അതോ തന്നെ വിളിക്കുമോ?
വിളിക്കും, ഇവിടുന്ന് വിളിക്കും.
Okay okay, thank you thank you thank you.
Okay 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 okay. Okay.
നമ്മുടെ മൂന്നാം സമ്മാനത്തിന് വേണ്ടിയിട്ടുള്ള നറുക്കെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ മൂന്നാം സമ്മാനമായിട്ട് നമ്മൾ ഗീവ് അവേ വെച്ചിരുന്നത് ഒരു baby ride on 3 in 1 ride on ആണ്. അപ്പോൾ അത് ലഭിച്ചിരിക്കുന്ന കുഞ്ഞു ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം. നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ ഇടുക്കി ജില്ലാ സാംസ്കാരിക വകുപ്പ് കോർഡിനേറ്ററായ സൂര്യലാൽ എസിനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കുഞ്ഞോമനകൾക്കും അമ്മമാർക്കും വേണ്ടതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ട് കൊല്ലംകുടിയിൽ Mom n Cute ഏതാണ്ട് ഇടുക്കി ജില്ലയിലെ ഏറ്റവും മികച്ച സ്ഥാപനമായിട്ട് 5 വർഷം തികഞ്ഞിരിക്കുകയാണ്. അത് തന്നെ ഒരു വലിയ സന്തോഷമാണ്. അതിനോടൊപ്പം തന്നെ ഞങ്ങളൊക്കെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യുന്നത് ഇവിടെയാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ 5 വർഷം തികയുന്ന ഈ സന്തോഷവേളയിൽ Mom n Cute ഇത്തരത്തിൽ ഒരു സമ്മാന പദ്ധതി ഏർപ്പെടുത്തി നിരവധിയായിട്ടുള്ള സമ്മാനങ്ങൾ കുട്ടികളിലേക്ക് എത്തിക്കുകയാണ്. അതിൻ്റെ ഒരു മൂന്നാമത്തെ നറുക്കെടുപ്പാണ് എടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും ആ ഭാഗ്യശാലി ആരാണെന്ന് നോക്കാം.
ഇസഹാക്ക് വണ്ടാനത്തു വയലിൽ, number 9847896922, Isahak. ആ നമസ്കാരം. ഇതേ നമ്മൾ മമ്മാൻകൂട്ടി എന്നാണ് വിളിക്കുന്നത്, കട്ടപ്പന.
ആ
ഇവിടെ ഇസഹാക്കിൻ്റെ നമ്പറല്ലേ?
ആ
ആ, അപ്പോൾ ഇവിടെ ഒരു ഗ്രാൻഡ് ബേബി ഫെസ്റ്റിവലിലൊരു നറുക്ക് എഴുതിയിട്ടിട്ടുണ്ടായിരുന്നോ?
ആ
അപ്പോൾ അതിൻ്റെ ഒരു മൂന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്. ഒരു ബേബി റൈഡോണാണ് സമ്മാനം. അപ്പോൾ അതൊന്ന് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത് കേട്ടോ.
ആ
അപ്പോൾ ഇവിടുന്ന് വിളിച്ചോളൂ.
ആ.
ഓക്കെ, സന്തോഷം.
ഞങ്ങൾ ഈ ഫെസ്റ്റിവൽ നടത്തിയപ്പം, അതായത് ഈ ഒരു ബോക്സ് ഇവിടെ വെച്ചപ്പം കസ്റ്റമേഴ്സൊക്കെ ചോദിച്ചു എന്താ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നത്? അപ്പോൾ ഗിഫ്റ്റ് നമ്മളൊരു കാറ് കാണിച്ചു, ഒരു ബേബി ബൈക്ക് കാണിച്ചു, അങ്ങനെ കുറച്ച് സമ്മാനങ്ങളൊക്കെ നമ്മൾ കാണിച്ചപ്പം കുഞ്ഞുങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ കുഞ്ഞു കസ്റ്റമേഴ്സ് അവർ ഭയങ്കര എക്സൈറ്റഡ്. അപ്പം കുറച്ച് കുഞ്ഞുങ്ങൾ അത് കിട്ടണേ എന്ന് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളത് വളരെ ഇഷ്ടത്തോടെ ആസ്വദിച്ച ഒരു കാര്യമാണ് ശരിക്കും ഈ കൂപ്പൺ എഴുതി ഇടിയിച്ച ഒരു സംഭവം. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. ഏറ്റവും ഭാഗ്യശാലികളായ ഞങ്ങളുടെ മൂന്ന് പ്രിയപ്പെട്ട കുഞ്ഞു കസ്റ്റമേഴ്സ് സമ്മാനം കരസ്ഥമാക്കിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ സമ്മാനം കൊടുക്കുന്ന അതേ ദിവസം നമ്മൾ കട്ടപ്പന ഫെസ്റ്റിനോടനുബന്ധിച്ച് ഇടുക്കി ലൈവും മോമൻ ക്യൂട്ടും കൂടെ ചേർന്ന് ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിരുന്നു. അതായത് കുട്ടിത്താരം എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ ഇടുക്കി ലൈവിലെ ഫോട്ടോഗ്രാഫേഴ്സ് ഫെസ്റ്റ് നഗരിയിൽ വരുന്ന കുഞ്ഞുങ്ങളുടെ ക്യൂട്ടായിട്ടുള്ള ചിത്രങ്ങൾ പകർത്തുകയും അതിൽ നിന്നും മികച്ച ചിത്രത്തിന് സമ്മാനം നൽകുകയും മികച്ച ചിത്രം തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. അപ്പം ആ ചിത്രങ്ങൾക്കുള്ള സമ്മാനവും കൂടി നമ്മൾ ഈ പ്രൈസ് കൊടുക്കുന്ന അന്ന് തന്നെ നടത്തുന്നതായിരിക്കും. അത് അവർക്കുള്ള കുഞ്ഞു സമ്മാനങ്ങൾ കൂടി നമ്മൾ അന്ന് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്നാണ് ഡേറ്റ്, എന്നാണ് നമ്മൾ ഈ പ്രൈസ് കൊടുക്കുന്ന ഡേറ്റ് എന്നുള്ളത് ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. പേഴ്സണലായിട്ട് എല്ലാവരെയും വിളിച്ചറിയിക്കുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയോടെ മോമൻ ക്യൂട്ടിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ജിതിൻ കൊല്ലംകുടിയെ ക്ഷണിക്കുന്നു.
ഏറ്റവും പ്രിയപ്പെട്ട ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ പ്രിയപ്പെട്ട സജിദാസ് ചേട്ടൻ, സുലാൽ, വിപിൻ സാറ്, അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ്. നമ്മളൊരു ശരിക്കും കട തുടങ്ങിയ ആ ഒരു കാലം തൊട്ട് നമുക്കറിയാം, ഇവർ കട്ടപ്പനയിൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കട്ടപ്പനയിൽ നിന്നും നമ്മുടെ സംസ്ഥാനം അറിയുന്ന രാജ്യം അറിയുന്ന ആളുകളായി മാറിയ നമ്മുടെ പ്രിയപ്പെട്ട സൈദാസ് ചേട്ടനും സുലാലും ഒക്കെ ഉണ്ട്. ഇവർ അടക്കമുള്ള നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനുമായിട്ട് നമുക്കിങ്ങനെയൊരു സമ്മാന പദ്ധതി ഇവിടെ ആവിഷ്കരിക്കുവാനും നടപ്പിലാക്കുവാനും സാധിച്ചു എന്നത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. സാധാരണ സമ്മാന പദ്ധതികൾ നമ്മൾ ഒരുപാട് കാണാറുണ്ട് എങ്കിൽ തന്നെയും നമ്മളൊക്കെ നറുക്കെടുപ്പുകളിൽ നറുക്കിടാറുണ്ട്, സമ്മാനം കിട്ടാറുണ്ട് എന്നൊക്കെയാണെങ്കിൽ തന്നെയും ശരിക്കും നമ്മൾ ഈ ഒരു സമ്മാന പദ്ധതി ഇവിടെ ഇവിടെ വെച്ചപ്പോൾ, ഇവിടെ കൂപ്പൺ എഴുതിയിടാനായിട്ട് വെച്ചപ്പോൾ ശരിക്കും കുഞ്ഞു വാവന്മാർ, കുഞ്ഞുങ്ങൾ, അവരുടെ നിഷ്കളങ്കമായ ആ ഒരു ചിരിയും, അവർ ഈ ഒരു സമ്മാനത്തിനായിട്ട് വളരെ താല്പര്യത്തോടുകൂടി, ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ, ആഗ്രഹത്തോടു കൂടി ഇവിടെ സമ്മാനത്തിനായിട്ട് എഴുതി കൂപ്പൺ പൂരിപ്പിച്ചിടുന്ന ഒരു കാര്യം, അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. നമുക്ക് ശരിക്കും ഞങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് പോലും, അവരുടെ പേരൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് കസ്റ്റമേഴ്സ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും ഈ കുഞ്ഞുങ്ങൾ ഈ ഒരു സമ്മാന പദ്ധതിക്കായിട്ട് കൂപ്പൺ എഴുതി ഇടുന്ന ആ ഒരു, അല്ലെങ്കിൽ എഴുതിച്ചിടുന്ന ആ ഒരു കാര്യം ഭയങ്കര സന്തോഷത്തോടെ ആസ്വദിച്ച ഒരു കാര്യമായിരുന്നു. ഈ ഒരു ഇന്നിവിടെ നറുക്കെടുക്കുന്നതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട സൈദാസ് ചേട്ടന് വളരെയധികം തിരക്കുകൾക്കിടയിൽ നിന്നും ഓടി വന്നതാണ്. നമ്മൾ എന്തൊരു കാര്യത്തിന് വിളിച്ചാലും സൈദാസ് ചേട്ടൻ ഓടി എത്താറുണ്ട്. അതുപോലെ തന്നെ ചേച്ചിയും സൈദാസിൻ്റെ ചേച്ചിയും മക്കളും ഒക്കെ സ്ഥിരമായിട്ട് ഇവിടെ വരാറുണ്ട്. സൈദാസ് ചേട്ടനും ഫാമിലിക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സൂര്യലാൽ, നമുക്കറിയാം, സാംസ്കാരിക വകുപ്പ് എന്നതിൽ ജില്ലാ കോർഡിനേറ്റർ എന്നതിലൊക്കെ ഉപരിയായി കട്ടപ്പനയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കട്ടപ്പനയുടെ സ്വന്തം താരമാണ് സൂര്യലാൽ. ഞാനൊക്കെ ഈ സ്ഥാപനം തുടങ്ങുന്നതിനൊക്കെ മുമ്പ് തൊട്ട് തന്നെ നമ്മൾ സൂര്യലാലുമായിട്ടൊക്കെ ഭയങ്കര ബന്ധമുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു. നമ്മളൊക്കെ ഇങ്ങനെ സിനിമയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒക്കെ ഒരു സിനിമാ മോഹികളല്ലാത്ത മനുഷ്യനില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ ഏറ്റവും അടുത്തൊരു സിനിമാക്കാരനാണ് സുലാൽ. അപ്പം ലാലിനാണേലും ഈ പറയുന്ന പോലെ ലാലിൻ്റെ വൈഫ് ശ്യാമയാണെങ്കിലും ഒരു കുഞ്ഞ് സ്ഥിരം നമുക്ക് നമ്മുടെ ഒരു പ്രിയപ്പെട്ട കസ്റ്റമറാണ്. അവൻ നമ്മുടെ ഒരു ഏറ്റവും പ്രിയപ്പെട്ട കസ്റ്റമറാണ് അവനും. അതുപോലെ ലാലിൻ്റെ ഫാമിലിക്കും ലാലിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. നമ്മൾ ഷോപ്പ് തുടങ്ങിയപ്പോൾ മുതൽ നമുക്ക് വിവിധ കാര്യങ്ങളിൽ നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഈ പറയുന്ന ലാലിനാണേലും സൈച്ചേട്ടനാണേലും ഒക്കെ നമ്മളെല്ലാവരും വിമാഷ എന്ന് വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ബിപിൻ സാറ്, ബിപിൻ സാറ് കൈവെക്കാത്ത മേഖലകൾ വളരെ കുറവാണ്. ബിപിൻ സാറ് കഴിഞ്ഞ ദിവസം കട്ടിൽ പണിയുന്നവരെ നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഏതൊരു മേഖലയിലും നമുക്കൊക്കെ വേണ്ട എന്തെങ്കിലും കുറവുകൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമുക്കതിനുള്ള ഉപദേശങ്ങളൊക്കെ തന്ന് നമ്മളോടൊപ്പം നിൽക്കുന്ന പ്രിയപ്പെട്ട ബിപിൻ സാറിനും ശ്രീ ചേച്ചിക്കും അതുപോലെ പിള്ളേർക്കും അടങ്ങുന്ന ബിപിൻ സാറിൻ്റെ ഫാമിലിക്കും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഈ ഒരു പ്രോഗ്രാം നമുക്ക് ഇത്ര സക്സസ്സായി മാറിയത് നമ്മുടെ പ്രിയപ്പെട്ട Mom n Cute-ൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളായ സ്റ്റാഫായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരാണ്. അവർക്കെല്ലാവർക്കുമുള്ള നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈയൊരു പ്രോഗ്രാമുകളെല്ലാം നിങ്ങളിലേക്കെല്ലാം ജനങ്ങളിലേക്കെല്ലാം എത്തിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾക്കുള്ള നന്ദി പറയുന്നു. നമ്മളിനിയും വിവിധ കാര്യങ്ങളിൽ നമ്മൾ സമ്മാന പദ്ധതികൾ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഷോപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എല്ലാവരും ഓൺലൈനിൻ്റെ പുറകെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ നല്ല ഏറ്റവും മികച്ച സാധനങ്ങൾ ഏകദേശം ഓൺലൈൻ വിലയിലും താഴെ അല്ലെങ്കിൽ ഓൺലൈൻ വിലയിലെങ്കിലും നൽകാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാ സാധനങ്ങൾക്കും ഓഫറുകളുണ്ട്. എല്ലാം നമ്മൾ വളരെ മികച്ച, ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് എടുക്കുന്ന പ്രൊഡക്റ്റാണ് ഈ കടയിലുള്ള എല്ലാ സാധനങ്ങളും. അപ്പം അത്രയും നമ്മൾ ക്വാളിറ്റി നോക്കിയാണ്. ഇപ്പം ഓൺലൈനിലൊക്കെ ഒത്തിരി വഞ്ചിക്കപ്പെടുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഡ്യൂപ്ലിക്കേഷനുണ്ട്, എക്സ്പയറി ആകാറായ സാധനം ഡിസ്കൗണ്ടിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങൾ. ഇപ്പം ഒരു കാര്യം മാത്രമേ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിനോട് പറയാനായിട്ടുള്ളൂ. ഒരു പരിധിയിൽ കൂടുതൽ ഉള്ള ഡിസ്കൗണ്ടുകൾ ഉള്ള സാധനം ഒരു കാരണവശാലും നിങ്ങൾ വാങ്ങിക്കരുത്. അതിലെന്തെങ്കിലും കാണും. അത് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഷോപ്പിൽ ഇനിയും എല്ലാവരും വരണം, സഹകരിക്കണം. എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വാ, ആദ്യം മീനു ചേച്ചിക്ക് തന്നെ എടുക്കാം. ആള് പ്രഗ്നന്റ് ആണേ. ആ ആ ഇത് കൊള്ളാം, മാച്ചായിരിക്കും. പ്രിയ അവളുടെ കുഞ്ഞിനുള്ള ബേബി ഫുഡ്. ആ ഓക്കെ, ഇനി അന്നമോൾക്ക്. ഇത് കുഴപ്പമില്ല. വിലയും കുറവാണല്ലോ. അത് ഓക്കെ. ആ മീര ചേച്ചിയുടെ കുഞ്ഞിന്റെ മാമോദീസയല്ലേ, അതൂടെ എടുത്തേക്കാം. ഇതൊക്കെ. ആ ഇനി എന്താ? ആ ഉണ്ണിക്കുട്ടന്റെ ടോയ്സ്. ആ ഈ കാറ് കൊള്ളാം, ഇത് തന്നെ എടുക്കാം. എല്ലാം കിട്ടി. അതെ, അമ്മയ്ക്കും കുഞ്ഞിനു വേണ്ടതെല്ലാം ഇവിടെയുണ്ട്. വേഗം ഇങ്ങ് പോരെ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കൂ. കൊല്ലംകുടിയിൽ Mom and Cute, Pallikkavala, Kattappana.